Hello, Grape Medias സ്വാഗതം. അങ്ങനെ മമ്മൂക്ക തിരിച്ചു വരികയാണ്. പലക്കുറി തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോഴും കഴിഞ്ഞ മാസം അദ്ദേഹം രോഗവിമുക്തനായിട്ട് അദ്ദേഹം തിരിച്ചു വരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് പ്രശ്നങ്ങളില്ല, നെഗറ്റീവായിരുന്നു ടെസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സിനിമയിലേക്ക് ജോയിൻ ചെയ്യുന്ന ആ ഒരു ദിനത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി മമ്മൂക്ക ഇതാ ട്രിപ്പിൾ എം എൻ മൂവി പാട്രിയറ്റിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. അത് ആന്റോ ജോസഫ് തന്നെയാണ്. ആന്റോ ജോസഫ് തന്നെയാണ് മമ്മൂക്കയുടെ രോഗങ്ങൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുമൊക്കെ ഒഫീഷ്യലായി പുറത്തുവിട്ടിരുന്നത്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നുള്ളത്. ഏതാനും നാളുകൾ, ഏകദേശം എട്ട് മാസത്തോളം മമ്മൂക്ക സിനിമയിൽ നിന്ന് മാറി നിന്നു. ശരിക്കും അത് വലിയ രീതിയിൽ നമുക്ക് ഒരു വിടവ് തന്നെ കാണാൻ കഴിയുന്നു. കാരണം വേറൊന്നുമല്ല, അത്രത്തോളം മികച്ച സിനിമകളുടെ ഒരു കൂമ്പാരവുമായിട്ട് തന്നെയായിരുന്നു മമ്മൂക്ക നിന്നിരുന്നത്. ഒരുപക്ഷെ ഈ ഒരു എട്ട് മാസം ഉണ്ടായിരുന്നെങ്കിൽ അടുത്തൊരു നാലോ അഞ്ചോ മികച്ച മമ്മൂട്ടി ചിത്രങ്ങൾ ഇതിനിടയിൽ നടന്നേനേം എന്നുള്ളതും നമുക്കറിയാം. എന്താണ് ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് തന്നെയാണ് പാട്രിയോട്ട് വരുന്നത്. മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, മമ്മൂട്ടി തുടങ്ങിയ എല്ലാവരും അണിനിരക്കുന്ന ഈ ഒരു ചിത്രം അങ്ങനെ വമ്പൻ സംഭവമായിട്ട് കുതിക്കാൻ കുതിക്കും മുന്നോട്ട് പോകുമ്പോൾ മമ്മൂക്കയുടെ ആ ഒരു ജോയിനിങ് ഒന്നാം തീയതിയത്തെ വലിയ രീതിയിലുള്ള സന്തോഷം ഉളവാക്കുകയാണ്. ഇനിയും സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഷൂട്ടിംഗ് ഡേയ്സ് കിടക്കുന്നുണ്ട്. ഹൈദരാബാദിലാണ് ഇനിയുള്ള ഷൂട്ടിംഗ് പുനരാരംഭിക്കാനിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ലണ്ടൻ, തിരിച്ച് കൊച്ചി. അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലും പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് പേരുമായിട്ടുള്ള കോമ്പിനേഷൻ, നയൻതാര തുടങ്ങിയ എല്ലാവരുമായിട്ട് ഏകദേശം ഇനിയൊരു നാൽപ്പത്തി അഞ്ച് ദിവസങ്ങളോളമുള്ള ഷൂട്ട് പെൻഡിങ് ഉണ്ട് എന്നറിയുന്നു. ഒപ്പം ഡിസംബർ അവസാനം വരെയുള്ള വർക്കുണ്ടെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം ഇനി നമുക്ക് ഞെട്ടുന്ന സിനിമകൾ കാണാം. കാരണം അങ്ങനെ സിനിമകൾ കാണണമെങ്കിൽ ഒറ്റ വ്യക്തിയേ ഉള്ളൂ, അത് മമ്മൂക്ക തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ മികച്ച സിനിമകൾ വന്നത് മമ്മൂക്കയിൽ നിന്നാണ്. നൂറ് കോടിയും അമ്പതും ഇരുന്നൂറുമൊക്കെ പലരും നേടിയിട്ടുണ്ടാകാം. പക്ഷേ നല്ല നല്ല സിനിമ എന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ വിശേഷിപ്പിക്കാവുന്നത് അത് മമ്മൂക്കയിൽ നിന്ന് തന്നെയാണ്. ത്രൂ ആയിട്ടായിട്ട് വന്ന മറ്റു പലരിൽ നിന്നും വന്നിട്ടുമുണ്ട്, ഇല്ല എന്നല്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം.